കൊള്ളാം. Cut it cut it cut it cut it audio cut. നന്നായിരുന്നേ. ഇനി നമുക്ക് ആ സെക്കൻഡ് ബീച്ച് നോക്കാം. Three
മാസ്റ്ററെ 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 മാസ്റ്ററെ, എന്തായി കാര്യങ്ങളൊക്കെ?
ഏ സംഭവം നടന്നോണ്ടിരിക്കുകയല്ലേ?
ഇത് സംഭവം പ്രാക്ടീസ് ഓക്കെയാണോ പിള്ളേര്?
ഓ പിള്ളേരെല്ലാം ഓക്കെയാണ്. നിങ്ങളുടെ നായകൻ ഇനി ഓക്കെ ആയാൽ മതി.
ഉണ്ട്. നായകൻ പേടിക്കേണ്ട കാര്യമില്ല സാർ, ഓക്കെ ആക്കിയാൽ മതി.
മതി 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 മതി.
പ്രൊഡ്യൂസർ ആകെ പ്രഷറിലാണ്.
ഏ
ഒരു പാട്ട് സീൻ എടുക്കാൻ വേണ്ടി കുളു മണാലി നമ്മൾ വന്നു.
വന്നു.
രണ്ട് ദിവസത്തെ ഷൂട്ടാണല്ലോ പ്ലാൻ ചെയ്തത്.
ആ
ഇപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞു. ബഡ്ജറ്റ് കയ്യിൽ നിൽക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി ആകെ പ്രഷറിലാണെന്ന്.
ഞാനിത് എങ്ങനെ ചെയ്യാനാണ്?
ആ
നിങ്ങളുടെ നായകന്റെ അടുത്ത് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പറഞ്ഞാൽ ഈ കാലെടുത്ത് ഇവിടെ വെക്കണമെങ്കിൽ ഒരു ദിവസം വേണം. പിന്നെ ഇതിനകത്ത് ഞാൻ പഠിപ്പിച്ചെടുക്കണ്ടേ?
മാസ്റ്റർ എങ്ങനെയും ശരിയാക്കില്ലെങ്കിൽ തന്നെ രണ്ടാമത്തെ പടോട് എന്റെ കരിയർ പ്ലീസ്.
അതായത് ഞാൻ ശരിയാക്കും. കാരണം ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്നത് എന്തായാലും നേരെ ചൊവ്വേ പഠിപ്പിച്ചാൽ ഇയാൾ പഠിക്കത്തില്ല.
പിന്നെ എങ്ങനെ?
അതുകൊണ്ട് ടെക്നിക്കുകളിലൂടെയാണ് ഡാൻസ് പഠിപ്പിക്കുന്നത്.
അതെന്ത് ടെക്നിക്ക്?
അത് ടെക്നിക്കുകളിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, അങ്ങനെ കേട്ടിട്ടില്ലേ?
ആ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. ആ
അതേപോലെ ഓരോ ഓരോ ടെക്നിക്കുകൾ കൊടുത്തിട്ട് ആ ടെക്നിക്ക് വഴിയാണ് ഞാൻ ഓരോ ഡാൻസുകൾ പഠിപ്പിക്കുന്നത്.
അതായത് കോഡുകളിലൂടെ ഇംഗ്ലീഷ് അല്ലേ?
കോഡുകളിലൂടെ ഇംഗ്ലീഷ്. അപ്പൊ കോഡുകളിലൂടെ നമുക്ക് കൊണ്ട് ചെയ്യാം അല്ലേ?
ശരി, ആരോന്നിട്ടുണ്ട്.
സാർ വന്നിട്ടുണ്ടോ?
പിന്നെ ഒന്നും പേടിക്കണ്ട.
എവനെ ഞാനിന്ന് കൊല്ലും.
അയ്യോ പ്രൊഡ്യൂസർ കലിപ്പ്. ഈശ്വരോ.
പ്രൊഡ്യൂസറോ?
ആ
എന്തോ കലിപ്പ്?
അവനെ ഞാനിന്ന് ഈ കുളു മണാലിലെ മണലിൽ ചവിട്ടി കയറ്റി ഇറക്കി ആഗ്നേയശിലയെ കൊണ്ടത് കൊല്ലും ഞാൻ.
അച്ഛാ എന്തൊരു പ്രശ്നം അത്?
എന്ത് പറ്റി സാറേ?
എടാ, ആ നായകൻ നാറിയുണ്ടല്ലോ, അവനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ പുഴുങ്ങിയത് വേണോന്ന്.
അതെ, അത് പുഴുങ്ങി കൊടുത്തൂടെ?
ഈ കുളു മണാലിൽ ഞാൻ എവിടെ ചെന്ന് ചേനയും ചേമ്പ് ഒപ്പിച്ചോണ്ട് വരുവോടാ?
ഓ അത് ശരിയാണല്ലേ
നിങ്ങളിത് കേൾക്കണം, ഇവനെ വെച്ച് ഞാൻ കേരളത്തിൽ ഷൂട്ട് ചെയ്യും.
ആ ചേന വേണ്ട.
അപ്പൊ അവൻ ഇതൊന്നും വേണ്ട, ചേന വേണ്ട, അവന് കാശ്മീരി ആപ്പിളേക്ക് ഇറങ്ങും. എന്ത് ചെയ്യണോന്ന് നോക്കണേ.
അതെ, അങ്ങനെയാണ് ചില നടന്മാർക്ക് അങ്ങനെയാണ്. കിട്ടാത്തത് എന്തുണ്ടോ അതിനു വേണ്ടി പ്രൊഡ്യൂസർമാരായിട്ട് ഓട്ടിക്കും.
അവനെ ഇന്ന് ഞാൻ ചേനിട്ട് വാരി തേക്കും ഞാൻ.
സാറേ. തണുക്ക് കൂളാ കൂളാ കൂളാവ്.
കൂളാവാ.
സാറിന്റെ കുറെ കാശ് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ എന്റെ കുറെ കരിയർ.
ഓ
സാറിന്റെ കൂടെ നിൽക്കണം പ്ലീസ്. എനിക്ക് എങ്ങനെയും പണം ഒന്ന് പുറത്തിറക്കണം.
മാത്രമല്ല പേടിക്കണ്ട, ഞാൻ ഇങ്ങനെ കോഡുകളിലൂടെ ഡാൻസ് പഠിപ്പിക്കും.
ആ നടക്കോ?
നടക്കുമെന്നാണ് പറയാ പറയണേ.
മൂന്നോര് വന്നിട്ട് പോയതാണ്, ഇതെങ്കിലും നടക്കണം.
നടക്കും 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 നടക്കും.
ഞാൻ റെസ്റ്റ് ചെയ്യാം.
സാറ് വന്നിട്ടുണ്ടോ?
വന്നിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആണോ?
ഉയ്യോ എഴുന്നള്ളുന്നുണ്ട്.
മോളെ, ആ ചേട്ടൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി ഇവിടെ വന്നു ഷൂട്ട് തുടങ്ങാൻ പോന്നു. ഏ ബോറടിക്കുന്നോ മോളൊരു കാര്യം ചെയ്യ്, റൂമിലിരുന്നിട്ട് ഹിന്ദി പരിപാടികൾ കാണാം. ഏ ഹിന്ദി വശമില്ലേ? ഒന്ന് ടൂൺ ചെയ്യ്. എന്താ ഹിന്ദിക്കാരെ ടൂൺ ചെയ്യാൻ വശമില്ലെന്നോ? ഭാഷ വിഷയമോ? Okay okay. Hello, excuse me, shoot എത്ര മണി വരെയുണ്ട്?
ആ
സാറേ ഷൂട്ട് അഞ്ചു മണി വരെ ഉണ്ട്.
ആ
അഞ്ചു മണി വരെ പോകും സാറേ. നമ്മൾ ലൈറ്റ് പോണതിന് മുമ്പേ.
ഓക്കെ മോളെ, ഒരു ഒരു പന്ത്രണ്ടര മണിയാകുമ്പോൾ ചേട്ടനും കേത്താം കേട്ടോ.
ഏ ഏ
ഷൂട്ട് അതുവരെ മതി, അത്ര മതി. ഓക്കെ ഓക്കെ, അപ്പൊ എന്താ ചെയ്യും? വേഗം ടക്ക് ടക്കെന്ന് നിക്ക്.
ടക്ക് മൃഗം.
സാർ പിന്നെ ഈ കോട്ട് ഊരിയിട്ട് ചെയ്യണം മാസ്റ്ററെ.
ആ ഓക്കെ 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 സാർ, പിടിച്ചു സാറേ.
ഓക്കെ ഓക്കെ.
നമ്മുടെ ഫസ്റ്റ് ഷോട്ടിലെ നമുക്ക് ഈ കോട്ടിൻ്റെ ആവശ്യമില്ല, കോട്ടം കൂരിയാറ്.
പറയൂ. ആ ഓക്കെ.
മറ്റേ നമുക്ക് വേറൊന്നും കൊണ്ട് പേടിക്കണ്ട.
ഗണേശ കൂട്ടൂരി ഒരുക്കാം.
Okay sir.
Okay.
ഞാൻ വേറെ രീതിയിൽ ഇത് സംഭവം സെറ്റ് ചെയ്തേക്കാം.
Okay okay.
ഏ നമുക്ക് വേറെ ഒന്നും കൊണ്ടും ഒരു ഒരു സംഭവത്തിനെ കൊണ്ട് പേടിക്കണ്ട. കോഡുകളിലൂടെ ഈ സംഭവം പഠിപ്പിച്ചെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ആ അപ്പൊ
ഹെലികോപ്റ്റർ പോകുന്ന സൗണ്ട്.
ഹെലികോപ്റ്റർ എവിടെ?
ഹെലികോപ്റ്റർ.
കോട്ട് കൊണ്ടിട്ടാ ചത്തുപോകൂടാ.
അയ്യോ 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 സാറേ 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 അയ്യോ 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 അയ്യോ.
അയ്യോ,
ഇട് ഇട് ഇട്.
ഇട് ഇട്.
ദൈവമേ, കോട്ടൂര് ഇത്രയും തണുപ്പുള്ള ആളാണോ കുളു മണാലി വന്ന്? ഇട്ടോട് ഇട്ടോട്.
സാറാ സിബ് പിടിച്ചിട്ടോ.
എന്ത് പറ്റി സാറേ?
തണുത്ത് തണുത്തണ നിൽക്കാൻ പറ്റില്ല.
ഏ
ഇതെന്നാ തണുപ്പാ ഇത് കുണുമണാലി.
ഇതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
സാറേ എങ്ങനെയെങ്കിലും ഈ പാട്ട് സീൻ ഷൂട്ട് ചെയ്ത് തരണം.
ഒരു കാര്യം ഒരു കാര്യം
അറിയാലോ, എട്ട് പാട്ടുണ്ട് ഇതില്.
ആ ഞാൻ കോഡുകളിലൂടെ നോക്കട്ടെ സാറേ. നമുക്കിപ്പോഴേ എന്നാലും കോട്ടിട്ടോ, ഞാൻ ഒരു കുറച്ച് സ്റ്റെപ്പ് കാണിച്ചു തരാം. സിമ്പിളായിട്ടുള്ള സാധനം കാണിച്ചു തരാം. ഏ
വലിയ വിട്ടോ, ഞാൻ കാണിക്കാൻ ശ്രമിക്കാം.
ശ്രമിക്കാം സാറേ. നമ്മളൊരു കോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരൂ ഹീറോയിൻ വരൂ.
അയ്യോ, എനിക്ക് കോടാൻ പറ്റത്തില്ല. ഒന്നാമത് ഭയങ്കര തണുപ്പ്, കൂടുതൽ കോടി നിൽക്കുക ഞാൻ.
സാർ സാർ ഇവിടെ ഒന്ന് നോക്കൂ സാർ, ഒന്ന് ഒന്ന് നോക്കൂ സാർ, ഒന്ന് നോക്കൂ സാർ.
അയ്യോ, പതുക്കെ പതുക്കെ.
ഓ അയ്യോ, തലയിലുണ്ട് കുട്ടികളെ. അസിസ്റ്റന്റ് അസിസ്റ്റന്റ് വരൂ, നമ്മളോട് നോക്കുവാണ്. അല്ല സാറിനൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. സാർ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ. ഉദാഹരണം, ഇത് സാറിന്റെ നമ്മളെ ഈ പാട്ടിലൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇതിപ്പോ സാറിന്റെ ഭാര്യയാണ്. അപ്പൊ ഈ ഭാര്യയുടെ അടുത്ത് സാറിന്റെ ഭാര്യയ്ക്ക് സാറിന്റെ മൊബൈൽ എടുക്കുന്ന ഇഷ്ടപ്പെടുവോ?
ഇല്ല, ഇഷ്ടപ്പെടത്തില്ല, ഇഷ്ടപ്പെടത്തില്ല. കാരണം എൻ്റെ ഫേഷ്യൽ കാര്യങ്ങൾ നോക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടപ്പെടത്തില്ലല്ലോ, ഇഷ്ടമല്ല.
എല്ലാം പിടിക്കും.
അപ്പൊ സാറിന്റെ ഭാര്യ സാറിന്റെ മൊബൈൽ എടുത്ത് കൈ വെക്കണു. അപ്പൊ സാർ തട്ടിപ്പറിക്കുവോ?
ആ പിന്നെ നൂറ് ശതമാനം.
ആ ഇതുകൊണ്ടോ ഇപ്പൊ സാറിന്റെ ഭാര്യ ഇത്, അപ്പൊ സാറ് തട്ടിപ്പറിക്കുന്നു. ആ ചാടി പിടിച്ചു, ഓക്കെ പറയണു.
ഓക്കെ,
ഇത്രയേ ഉള്ളൂ.
Super super super.
Super super അല്ലേ? അപ്പൊ ഓ മ്യൂസിക് തരാം, അല്ലെങ്കിൽ സാറ് ഇപ്പൊ ഒന്ന് നോക്കൂ, സാറിന്റെ ഭാര്യയുടെ ഇത് മൊബൈൽ തട്ടിപ്പറിക്കും.
ഓക്കെയാണ്,
ചെയ്യാം. അപ്പൊ വൺ ടു ത്രീ ഫോർ എന്ന് പറയണേ കേട്ടോ.
ആ ഓക്കെ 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 ഓക്കെ, ഒന്ന് ശ്രമിച്ചു സാർ. ഓക്കെ അല്ലേ?
Okay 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 okay.
Ready, action.
One two three four. അയ്യോ
Mobile ഇവിടെ താടി. ഞാനിങ്ങനെ മൊബൈൽ പിടിക്കുന്ന ഭാര്യയോട് കസേര എവിടെ?
സാർ, എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ ഇങ്ങനത്തെ നായിനോട് അഭിനയിക്കാൻ.
അടുത്ത സ്റ്റെപ്പ് പോട്ടെ. നിങ്ങള് ടക്ക് ടക്കാന്ന് നിക്കേ, ടക്ക് ടക്കാന്ന് നിക്കേ.
സാറേ ഒന്ന് ചെയ്ത് എന്റെ കാരിയർ എന്റെ കാരിയർ എന്റെ കാരിയർ.
സാറേ, കോഡുകൾ അങ്ങോട്ട് ഏറ്റു വരുന്നില്ലത്.
വേറെ എന്തെങ്കിലും ഒരു ഐഡിയയിൽ പ്ലീസ്.
ഞാന് ഞാൻ
തിങ്കി തിങ്കി തിങ്കി.
ഇനി വാ. ഇത് വല്ലതും നട.
അല്ല, ഞാൻ വേറൊരു കേസ് പറയട്ടെ. അയ്യേ
സാറേ, ഒന്നാള് സിനിമാക്കാരിടയിൽ മൊത്തത്തില് നാണക്കേടാണ്. സാറ് പരസ്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആരെങ്കിലും ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട് എന്താ അവസ്ഥ?
സാർ, ഇതിട്ട് കഴിഞ്ഞാൽ ലൊക്കേഷനിൽ ഇതാണ് ലൊക്കേഷനിൽ ഇതാണ്
എന്ത്
ഈ
ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിന്റെ കരിയറിനെ ബാധിക്കത്തില്ലേ?
എടേ, ലഹരി മരുന്ന് നല്ലടേ.
പിന്നെ
ഇത് ഗ്ലൂക്കോസ് ആണ് ചേട്ടൻ നിൽക്കാൻ വയ്യ. ഗ്ലൂക്കോസ് കഴിച്ചാൽ നിങ്ങൾക്ക് നാണക്കേടാടേ. ഇതെന്നെ പരിപാടിയായത്.
വേറെ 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 ടെക്നിക്ക്, വേറെ
വേറെ ടെക്നിക്ക്
പട്ടി കണക്കുന്നില്ല ആർക്കും ഞാൻ. അയ്യോ,
കോഡുകളിലൂടാണ് ഞാൻ ഒരുവിധപ്പെട്ടവരെല്ലാവരും ചെയ്യുന്നത്.
വേറെ കോഡിടൂ,
വേറെ കോഡ്, വേറെ കോഡ്, വേറെ കോഡ്.
കിട്ടും.
എന്തെങ്കിലും വേണോ സാർ?
ചൂടുവെള്ളം കൊടുക്കും, തലവഴി വയ്ക്കാം. ഭയങ്കര തണുപ്പ്.
സാറേ, സാറിന്റെ പഴയ ജോലി എന്തായിരുന്നു?
ഏ ഞാൻ പറയുന്നത് ശരിയല്ല.
ഏ അയ്യോ സാറ്, പഴയ ജോലിയല്ലേ നമുക്ക് പറയാൻ നമുക്ക് ആ ഡാൻസിലേക്ക് കടക്കാൻ വേണ്ടിയല്ലേ.
ഞാൻ ഞാൻ പറയാം.
എന്താ എന്താണ്?
അവർ കേൾക്കണ്ട.
ആ
ഞാൻ ഈ മണ്ണ് കുഴച്ച് ഈ ഈ കട്ടച്ചുള്ള ഇസി ഉണ്ടാക്കുന്ന ആളായിരുന്നു.
കട്ടച്ചൂളല്ല, കട്ടച്ചൂളയില്
ഇസി ഉണ്ടാക്കുന്ന ആളായിരുന്നു.
അപ്പൊ ആ വിധപ്പെട്ട ഒരു ടൈപ്പിലോട്ട് പിടിക്കാം.
അങ്ങനുണ്ടോ?
അശ്വൻ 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 കുട്ടികളെ നിരത്തു. അപ്പൊ നമുക്ക് സാറിന് പറ്റുന്ന രീതിയിലുള്ള സാധനം കൊടുക്കാം. ഇപ്പൊ സാറിന്റെ പഴയ ജോലി ആരോടും പറയരുതെന്ന് പറഞ്ഞു. ഈ കട്ടച്ചുളയിൽ ഇങ്ങനെ മണ്ണ് ചവിട്ടി കുഴക്കുന്ന ജോലിയായിരുന്നു.
കട്ടച്ചോള മണ്ണ് കുഴക്കുന്നതാണോ?
ആ ആ അപ്പൊ സാർ, അപ്പൊ പണ്ട് ചെയ്തിട്ടുള്ള ജോലിയാണല്ലോ.
അത് ഉഗ്രനായിരിക്കും.
അപ്പൊ
സാർ ഇങ്ങനെ മണ്ണ് കുഴച്ചോണ്ടിരിക്കണം. അപ്പൊ എങ്ങനെ സാറേ? ചവിട്ട് വൺ, ചവിട്ടോ ടു, അതറിയില്ല അങ്ങനെയുണ്ട് സാർ.
അറിയത്തില്ല കുഴക്കാൻ. ആ അത് ചില സ്പീഡുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കുഴക്കും.
അതന്നെ one two one two one two.
ആ
ഈ സമയത്ത് ആരെങ്കിലും വന്ന് വഴി ചോദിക്കുന്നു.
ആ ഉവ്വ,
ഏ സാർ ഇപ്പൊ ആരെങ്കിലും ഒരു വഴി ചോദിച്ചു.
ഞാൻ ചോദിക്കാം.
ആ ആ
ഹലോ, ഈ സുധാകരനെ വീടുള്ള വഴി?
പൊന്നെ അങ്ങോട്ട് പോവാ, അല്ലെ ഇങ്ങോട്ട് പോവാ, അല്ലെ ഇങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോവാ.
ഓക്കെ, ഇതാ സ്റ്റെപ്പ്.
ഓക്കെ, അതെ സാർ കട്ടച്ചുള്ള മണ്ണ് ചവിട്ടി പഠിക്കും. ആ ആ സാറേ, ഈ സുധാകരന്റെ വീട്ടിൽ പോകുന്ന വഴി ഇങ്ങോട്ട് പോ,
ഇങ്ങോട്ടും പോകാം, ഇങ്ങോട്ടും പോകാം, വേണേൽ അങ്ങോട്ടും പോകാം, ഇങ്ങോട്ടും പോകാം, അങ്ങോട്ടും പോകാം, വേണേൽ അങ്ങോട്ടും പോകാം.
ഇങ്ങോട്ട് പോ,
Ready ready, music play.
അത് അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്ര അത്രേ ഉള്ളൂ.
ഓക്കെ, മതി മതി മതി, ആ അത് മതി.
അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. അയ്യോ thank you.
ഇപ്പൊ സിമ്പിളായിട്ടുള്ള സംഭവങ്ങൾ കിട്ടിയോ?
കിട്ടി.
എങ്ങനെയുണ്ട്?
ഓക്കെ, ഇതെടുക്കാം എടുക്കാം എടുക്കാം.
കോടേക്കുന്നുണ്ട്.
ഓടേക്കുന്നുണ്ട്.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ആ ഫസ്റ്റ് പീസ് ആ മ്യൂസിക് പ്ലേ.
ആക്ഷൻ.
സാറേ, അപ്പൊ ആദ്യത്തെ ഒരു പീസ് ഓക്കെ അല്ലേ? ക്യാമറ കിട്ടിയായിരുന്നല്ലോ സാർ, അത് ഓക്കെ അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്, അത് ഓക്കെയാണ്.
വർക്കല്ലേ?
ഓക്കെ ഓക്കെ സാർ, ബാക്കി ടെക്നിക്കും കൂടെ.
അത് വർക്കല്ലേ? ആ സാറേ, ഇപ്പൊ ഈ ഈ നീല നിലവേ തുടങ്ങാൻ നേരത്ത് സാറിനെ പോലീസ് പിടിച്ചിരിക്കുകയാണ്.
ആ എന്റെയോ?
അല്ല സാർ, ഉടനെ പിടിക്കും, ഇപ്പൊ അത് നോക്കണ്ട.
എനിക്ക് മേളി പിടിപാടുള്ള അറിയാമല്ലോ.
ആ അപ്പൊ പോലീസ് അങ്ങനെ സാറിനെ പിടിച്ചങ്ങോട്ട് വലിക്കുകയാണ്.
ആ
അപ്പൊ സാറ് അങ്ങോട്ട് പോന്നു, ഇവിടുന്ന് നേരെ തിരിച്ചു വലിക്കുന്നു.
ശരി ശരി.
അങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് വരുന്നു, നീല നിലവേ എന്ന് പറയുന്നത് അങ്ങനെ വരുന്നത്.
ഇങ്ങനെ പോന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ പോന്നു,
എന്നിട്ട് പോലീസിൻ്റെ അടുത്ത് പോയിടാ എന്ന് പറയാം.
ഇങ്ങനെ പോയി, ഇങ്ങനെ പോയില്ലടാ.
സാറിൻ്റെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ പറയാമല്ലോ.
ആ അതെ, ഓക്കെ.
ഏ അപ്പോഴത്തേക്ക് ബാക്കി കിട്ടിക്കോളും. ബാക്കി സാറിനെ കൊണ്ട് സോങ് മൊത്തം വെക്കും. ബാക്കി എടുക്കുന്ന ആരും ഞാൻ ഏറ്റു.
Okay, ready.
Okay പോവാ സാർ.
ഗംഭീര, സൂപ്പർ സൂപ്പർ, മാർവലസ് മാർവലസ്,
സാറേ, അടിപൊളി അടിപൊളി അടിപൊളി. ഇടുക്കി ഇടുക്കി ഇടുക്കി. മതി മതി മതി, കഴിഞ്ഞ് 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 ഷോ കഴിഞ്ഞ്, ഷൂട്ട് കഴിഞ്ഞ്, ഷൂട്ട് കഴിഞ്ഞ്.
അടിപൊളി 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 അടിപൊളി.
അതെ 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 അതെ, ഒന്ന് വരാമോ?
ഇതിനപ്പുറത്തെ ആളെ കൊണ്ട് ഞാൻ ഡാൻസ് കളിപ്പിക്കും. പ്രൊഫഷണൽ.
സാറേ, ഹലോ, ഇവിടെ ദാണ്ട ഒരാൾ കോടി കിടക്കണ്, ദാണ്ട ഒരാൾ കോടി കിടക്കണെന്ന്.
ഏ ഏ ഏ പ്രൊഡ്യൂസർ സാറേ, നിങ്ങൾക്ക് ചെവി കേൾക്കത്തില്ലേ?
ആ
എന്ത്
ഞാൻ എന്തുവാ പറഞ്ഞത്?
എന്തുവാ?
എന്ത്?
കോഡുകളിലൂടെ ഡാൻസ് പഠിപ്പിക്കാന്ന് പറഞ്ഞില്ലേ?
ആ
ഓ.
ആ കോഡെല്ലാം കൂടെ ചേർന്നാണ് ഈ കോടി കിടക്കുന്നത്.
അയ്യോ എന്റെ പടം.